എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത കുറച്ച് ജന്തുക്കൾ നമ്മുടെ നാട്ടിലുണ്ടാവും. ഈ ജന്തുക്കൾ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതിനു മുമ്പായിട്ട് എൻ്റെ നമ്പർ സോഷ്യൽ മീഡിയയിൽ ഞാൻ കൊടുത്തിരിക്കുന്നൊരു സംഭവമാണ്. എന്തിനാണ് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ വരുമാന മാർഗം ചിത്രവരയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഫോട്ടോ വേണമെങ്കിൽ മേടിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെ നമ്പർ സോഷ്യൽ മീഡിയ കൊടുത്തത്. അത് ചില ജന്തുക്കൾക്ക് അത് മിസ്യൂസ് ചെയ്യാനുള്ളൊരു അവസരമായിട്ടാണ് കണക്കാക്കുന്നത്. എനിക്കിന്ന് രാവിലെ വന്നൊരു മെസ്സേജ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് പൂജ്യം എട്ട് അമ്പത്തിനാല് മുപ്പത്തിനാല് തൊണ്ണൂറ്റൊൻപത്. ഷാനൂസ് എന്നാണ് പേര്. ദുബായോ ഏതോ കൺട്രി നമ്പറാണിതാ, കണ്ടോ? I ഡോ ഡോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകൾ കാണാം. പിന്നെ ഒരു ഡോക്ടർ എന്നയച്ചിട്ടുണ്ട്. എന്താണ് കവി ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പം ഇന്നെനിക്ക് മെസ്സേജ് അയച്ചാണ് ഇൻസ്റ്റയിൽ ഞാൻ എന്താ കാര്യമെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. അത് തിരിച്ചാണ് നിങ്ങൾക്ക് മെസ്സേജ് കാണുക. എന്താ കാര്യമെന്ന് ചോദിച്ചു. ഇൻസ്റ്റയിൽ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ കണ്ടതിൻ്റെ ഒരു ഫോട്ടോ ഇങ്ങോട്ട് അയച്ചു. അപ്പം കാര്യം എന്താണെന്ന് പറയാന്ന് പറഞ്ഞിട്ട് പറയട്ടെ എന്ന് പറഞ്ഞു. പിന്നെ എല്ലാം പറയട്ടെ, അവനെല്ലാം പറഞ്ഞോട്ടെ. വീട്ടിലാണോ? പിന്നെ അന്നപ്പോൾ ഞാൻ കാര്യം എന്താണെന്ന് ചോദിച്ചു. അപ്പം ഹസ് ഉണ്ടോ അവിടെ എന്ന് ചോദിച്ചു. പിന്നെ അവനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവൻ തന്നെ ഡിലീറ്റ് ചെയ്തു. അഞ്ച് മിനിറ്റ് സമയം അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ പറയുന്നത്. സോറി ഓക്കെ എന്ന് പറഞ്ഞു. ഇത്രയാണ്. അപ്പം ഇവനൊരു മെസ്സേജ് ഞാനൊന്ന് അയക്കട്ടെ. സോറി ഒന്നും വേണ്ട സഹോദരാ, ഞാൻ താങ്കളുടെ നമ്പർ സഹിതം ഒരു വീഡിയോ ചെയ്തിട്ട് ദേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പം താങ്കളുടെ നമ്പർ അറിയാവുന്ന താങ്കളുടെ നാട്ടിലുള്ള ആരെങ്കിലോ, അല്ലെ താങ്കൾ വിവാഹം കഴിച്ചതാണെങ്കിൽ താങ്കളുടെ ഭാര്യയോ അല്ലെങ്കിൽ താങ്കളുടെ ഉമ്മയോ ഒക്കെ ഈ ഒരു വീഡിയോ ആരെങ്കിലും ഒരാൾ കാണുമെന്ന് എനിക്ക് അറിയാം. അപ്പോൾ താങ്കളുടെ നമ്പർ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റേഴ് പതിനഞ്ച് പൂജ്യം എട്ട് അമ്പത്തിനാല് മുപ്പത്തിനാല് തൊണ്ണൂറ്റൊൻപത്. വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താങ്കൾക്ക് ഇപ്പം തന്നെ ഞാൻ ലിങ്ക് അയച്ചു തരാവേ. മെസ്സേജ് സഹിതം അയച്ചു. ഇനി കറക്റ്റ് നമുക്കൊരു ഫോട്ടോയും എടുത്ത് അയച്ചു കൊടുക്കാം.
അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നത് ഇത്ര മാത്രമാണ്. അപ്പോൾ ഇതേപോലെയുള്ള കുറച്ച് ആൾക്കാർ ഈ ഈർക്കിളിൻ്റെ മുകളിൽ തുണി ചുറ്റിയാന്ന് കേട്ടിട്ടുണ്ടോ? ഈർക്കിളിൻ്റെ മുകളിൽ തുണി ചുറ്റിയാൽ മതി ചില ലവന്മാർക്ക്. അപ്പം ഇവന് എൻ്റെ ഇൻസ്റ്റയിൽ എൻ്റെ വീഡിയോ കണ്ടപ്പോഴേക്ക് ഇവനായിട്ട് ക്രഷ് അടിച്ചതാണ്. എച്ചാതി ക്രഷ് എന്നറിയോ? എനിക്ക് ഹസ്ബൻഡ് ഉണ്ടോ, അഞ്ച് മിനിറ്റ് അവന് കൊടുക്കാൻ പറ്റുമോ, എന്തൊക്കെയാ അല്ലേ? നമ്മുടെ നാട്ടിൽ ജീവിച്ച് പോവണമെന്നുണ്ടെങ്കിൽ എന്തൊരു കഷ്ടപ്പാടാണെന്നറിയോ? ഈ മോയന്തകൾക്കൊക്കെ അറിയോ, ഞാൻ ഒരു കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് ആണ് എൻ്റെ നമ്പർ ഈ പറഞ്ഞത് പോണം ഞാൻ ഇൻസ്റ്റയിൽ കൊടുക്കുന്നത്. ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ കൊടുക്കുന്നത്. ഇവൻ്റെ ഒരു പ്രൊഫൈല് കാണുന്ന, ഓ ഭയങ്കര പ്രേമിയാന്ന് തോന്നുന്നു, ലവൊക്കെ ഇട്ടിട്ട് അതാ കൊടുത്തിരിക്കുന്നത്. ഏതായാലും ആശാനത് നമ്പർ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? തൊണ്ണൂറ്റേഴ് പതിനഞ്ച് പൂജ്യം എട്ട്, എനിക്ക് തല തിരിഞ്ഞിട്ടായിട്ട് കാണുന്നത് മനസ്സിലാവുന്നില്ല, അമ്പത്തിനാല് മുപ്പത്തിനാല് തൊണ്ണൂറ്റൊൻപത്. ഈ സഹോദരനെ അറിയുന്ന ആരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എൻ്റെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഈ മൊയന്തുണ്ണീനെ അറിയുന്നുണ്ടെങ്കിൽ ആ മൊയന്തുണ്ണീനോടൊന്ന് പറഞ്ഞു കൊടുക്കണം, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് സോഷ്യൽ മീഡിയയിൽ നമ്പർ കൊടുക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ എന്ന് പറഞ്ഞിട്ടൊന്നും ഞാൻ എവിടെയും നമ്പർ കൊടുക്കുന്നില്ല. അപ്പം എനിക്ക് ഫോട്ടോയുടെ ആൾക്കാർക്ക് ആർക്കെങ്കിലും ഫോട്ടോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ മെസ്സേജ് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞ എൻ്റെ നമ്പർ കൊടുത്തിരിക്കുന്നത്. അത് മിസ്യൂസ് ചെയ്യുന്ന ഇതേപോലെയുള്ള മൊയന്തകളോട് നമ്മൾ എന്താ പറയേണ്ടത്? നിങ്ങൾ തന്നെ ഒന്ന് പറ. ഇതേപോലെ മിസ്യൂസ് ചെയ്യുന്ന കുറച്ച് മൊയന്തകളുണ്ട്. അവരോട് എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. ഇതിനു മുമ്പേ ഞാൻ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. സുഹൃത്തുക്കളെ, എൻ്റെ നമ്പർ ഇതുകൊണ്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ദയവ് ചെയ്തിട്ട് എന്നെ വേണ്ടാത്ത വേണ്ടാണ്ട് ഇങ്ങനെ ഹായ് ഹലോ സുഖാണോ, ഭക്ഷണം കഴിച്ചോ, ഉറങ്ങിയോ, കുട്ടികളുണ്ടോ, കല്യാണം കഴിച്ചതാണോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യൽ ദയവ് ചെയ്തിട്ടൊന്ന് നിർത്തണം. എൻ്റെ ഒരു വരുമാന മാർഗമായതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ എൻ്റെ നമ്പർ ഇത്രയും പബ്ലിക്കിൻ്റെ ഇടയിൽ കൊടുത്തത്. അത് മിസ്യൂസ് ചെയ്യരുത് എന്ന് ഒരിക്കൽ ഞാൻ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഇവനോടൊന്നും ഇവനൊന്നും കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ ഒരുപാട് കംപ്ലൈൻറ്റുകൾ നിലവിൽ കൊടുത്തിട്ടുണ്ട്. അവർക്ക് മതിയായ തെളിവുകളില്ല എന്ന് പറഞ്ഞിട്ട് പലരെയും അവർ വെറുതെ വിട്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് ഇവരെയൊന്നും കംപ്ലൈൻറ്റ് ചെയ്യുന്ന പരിപാടി ഞാനങ്ങ് നിർത്തി. ചിലർക്കൊക്കെ മറുപടി അരുണാണ് കൊടുക്കുക. ഇതിന് മുമ്പാ ഇതേപോലെ വന്നൊരു നമ്പർ ഞാൻ പറഞ്ഞു തരാം, ജസ്റ്റ് കിട്ടുമോ നോക്കട്ടെ. പക്ക വൃത്തികേടാണ് എനിക്ക് അയച്ചത്. അപ്പം ഇനി നമ്പർ ഞാൻ ഈ പറഞ്ഞത് പോണം പരാതി കൊടുക്കുന്ന പരിപാടി നിർത്തി. അരുണ് നല്ല അസലായിട്ട് പച്ചക്ക് തോന്നിവാസം വിളിച്ച് പറയും. അപ്പോൾ എപ്പോഴും ഈ അരുണിനെ കൊണ്ട് എനിക്ക് മെസ്സേജ് അയപ്പിക്കാനൊന്നും എനിക്ക് പറ്റില്ല, ആ നമ്പർ കാണുന്നില്ല. അപ്പം ഇനി എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഈ നമ്പർ സഹിതം പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതല്ലാതെ എനിക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല. ഈ നമ്പർ വരുന്നത് എഴുപത് പന്ത്രണ്ട് എഴുപത്തേഴ് എൺപത്തി മൂന്ന് അമ്പത്. ഇതാ എഴുപത് പന്ത്രണ്ട് എഴുപത്തേഴ് എൺപത്തി മൂന്ന് അമ്പത്. മുള്ള് സാമാനത്തിൽ കയറൂല എന്ന് പറഞ്ഞിട്ടാണ് അവൻ എനിക്ക് മെസ്സേജ് ചെയ്തത്. അരുണ് നല്ല അസലായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. തന്തക്കും തള്ളക്കും സഹിതം വിളിച്ചിട്ട് അരുണ് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഇത് പോകണം അരുണിന് മറുപടി കൊടുക്കാൻ അരുണ് എൻ്റെ അടുത്തുണ്ടായിരിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള ലവന്മാരുടേത് എന്താക്കൽ. ഇനി ഞാൻ അങ്ങനെ വരുന്ന ഓരോ മെസ്സേജും ഓരോ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അല്ലാത്ത അല്ലാത്ത പക്ഷം എനിക്ക് വേറെ ഒരു നിർവാഹവും ഇല്ലാത്ത നിൽക്കുന്നൊരു സാഹചര്യമാണ്. ഇവർ നാട്ടിലെ മാന്യന്മാരായിരിക്കും, വീട്ടിലെ മാന്യന്മാരായിരിക്കും. ആ മാന്യതയുടെ മുഖം ഇങ്ങനെയെങ്കിലും ഒന്ന് നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ പറ്റിയ അതിനെക്കാട്ടി വലിയ സന്തോഷമല്ലല്ലോ. അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് മെസ് ഈ ഒരു വീഡിയോ മെസ്സേജ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, ടാറ്റാ.